സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.
ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന സംസ്ഥാന ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ കെ എൻ എം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുജാഹിദ് കുടുംബ സംഗമം നടത്തി. ഷർഫിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം സാഹദുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു.
പ്രായപൂർത്തി എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞ പ്രായമെന്നല്ല. പ്രായപൂർത്തി എന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രായം തികയുന്ന കാലാണ്. ആ പ്രായം തികയുന്ന കാലത്ത്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ രീതി അനുസരിച്ച് നമുക്കറിയാം, എല്ലാവരും ഈ പ്രായപൂർത്തിയായിട്ടുണ്ട്. അള്ളാഹു ഒരു പുരുഷനും സ്ത്രീക്കും എന്തൊക്കെ നിർബന്ധ ബാധകമാക്കിയിട്ടുണ്ടോ, അതൊക്കെ എനിക്കും ബാധകമാണ് എന്ന തിരിച്ചറിവ് പലപ്പോഴും കൗമാര പ്രായത്തിൽ പ്രായപൂർത്തിയായ ആളുകൾക്ക് ലഭിക്കാറില്ല. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പലപ്പോഴും ഒരു നേരം വെളുത്ത പോലെ ആളുകൾ അമല് ചെയ്യാറുള്ളത്. പോട്ടെ, ഒരാൾ പ്രായപൂർത്തിയായത് മുതൽ കൃത്യമായി അമലുകൾ ചെയ്യുന്നു എന്ന് വിചാരിക്കാം.
ഇ പി മുനീർ അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് തുറക്കൽ, യൂസഫ് മദാരി, മുനീർ സ്വലാഹി, ഇ പി അബ്ദുൽ അസീസ്, മൂസക്കുട്ടി കാപ്പിൽ, പി മെഹബൂബ് എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.